പ്രിയപ്പെട്ടവരെ, വോട്ടർ ലിസ്റ്റിൽ പേര് ചേർക്കാനുള്ള അവസാന ദിവസം ഇന്നാട്ടോ. വോട്ടർ I D എടുക്കാനുണ്ടാവും, അതുപോലെ തന്നെ അതിലെന്തെങ്കിലും കറക്ഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് നമുക്ക് ചെക്ക് ചെയ്യാനും അതുപോലെ തന്നെ വോട്ടർ I D എടുക്കാനുള്ള കാര്യങ്ങൾ ഞാനിത് അവിടെ ഒരു ഏഹ്, ചെറിയൊരു ഷോർട്ട് വീഡിയോ ഇടുന്നുണ്ട്. നിങ്ങളെല്ലാവരും ഒന്ന് ചെക്ക് ചെയ്യുക. ഇന്നാണ് അവസാന ദിവസം കേട്ടോ, നമുക്ക് അടുത്തൊരു ദിവസമില്ല. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഞാൻ നമ്മുടെ Ezza C S C നമ്പറിന്റെ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ വോട്ടർ I D എടുക്കാനും അതുപോലെ തന്നെ പുതുക്കാനോ അതല്ലെങ്കിൽ ചെക്ക് ചെയ്യാനോ എന്ത് ഹെൽപ്പും ചെയ്യുന്നുണ്ടാവും.
മൊബൈൽ ഫോൺ ഉപയോഗിച്ച് നമ്മുടെ വോട്ടർ ലിസ്റ്റിൽ പേര് ചേർക്കുന്നതും അതുപോലെ വോട്ടർ ലിസ്റ്റിൽ പേരുണ്ടോ എന്ന് ചെക്ക് ചെയ്യുന്നതും എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഏത് സൈറ്റിലാണെന്ന്, അതായത് ഗൂഗിളിൽ നമ്മൾ വോട്ടേഴ്സ് സർവീസ് പോർട്ടൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുമ്പോൾ Election കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ വോട്ടേഴ്സ് സർവീസ് പോർട്ടൽ നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യുക. അത് സെലക്ട് ചെയ്തതിന് ശേഷം നമുക്ക് കാണുന്ന വിൻഡോയിൽ ഓരോ ഓപ്ഷൻസ് കാണാം. പുതിയതായിട്ട് രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ ഫോം സിക്സ് ടൈപ്പ് ചെയ്ത് കൊടുക്കുകയും അതുപോലെ new N R I N R I ആണെങ്കിൽ ഫോം സിക്സ് എ ആണ് നമ്മൾ ഫിൽ ചെയ്ത് കൊടുക്കേണ്ടത്. അതുപോലെ ഇൻക്ലൂഷനോ ഡിലീഷനോ, അതായത് എലക്ട് എക്സിസ്റ്റിംഗ് റോളിൽ എന്തെങ്കിലും ഇൻക്ലൂഷനോ ഡിലീഷനോ ഉണ്ടെങ്കിൽ ഫോം സെവനും, കറക്ഷൻ ഓഫ് എൻട്രീസ് ആണെങ്കിൽ ഫോം എയ്റ്റും, അതുപോലെ ആധാർ കണക്ഷനാണ് എന്നുണ്ടെങ്കിൽ ഫോം സിക്സ് ബിയുമാണ് നമ്മൾ ചൂസ് ചെയ്യേണ്ടത്. നമുക്കതുപോലെ വോട്ടർ I D download ചെയ്തെടുക്കാം. മൊബൈൽ നമ്പറുമായി ലിങ്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് വോട്ടർ I D download ചെയ്തെടുക്കാം. അത് പിന്നെ സർവീസസ് വരുന്നത് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ രജിസ്റ്റർ ചെയ്യാം. ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് നമുക്ക് നോക്കാം. എപ്പിക് ഡൗൺലോഡ്, ഈ ആധാ ഈ വോട്ടർ I D നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മൾ സെർച്ച് ചെയ്യുന്നത് സെർച്ച് ഇൻ ഇലക്ട്രൽ റോളാണ്. നമ്മുടെ വോട്ടർ ലിസ്റ്റിൽ നമ്മുടെ പേരുണ്ടോ എന്നും ഏത് ബൂത്താണ് എന്ന് നോക്കുന്നതുമാണ് ചെയ്യുന്നത്. അത് മൂന്ന് ഓപ്ഷനാണ്: search by details, search by EPIC, search by mobile. Search by details ആണ് ഫുൾ ഡീറ്റെയിൽസ് കൊടുക്കാം. എപ്പിക് എന്ന് പറഞ്ഞാൽ വോട്ടർ I D number വെച്ച് നമുക്ക് സെലക്ട് ചെയ്യാം. മൊബൈൽ നമ്പർ വെച്ച് നമുക്ക് സെലക്ട് ചെയ്യാം. ഇവിടെ ഞാൻ എപ്പിക് നമ്പർ വെച്ചാണ്. അതിനായി സ്ക്രീനിൽ എപ്പിക് ഡീറ്റെയിൽസ് കൊടുക്കും. എൻ്റെ വോട്ട്, അതായത് ആരുടേതാണോ അദ്ദേഹത്തിൻ്റെ വോട്ടർ I D number നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഇവിടെ എപ്പിക് നമ്പർ എന്നുള്ളിടത്ത് voter I D number type ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഏതാണോ സ്റ്റേറ്റ്, നമ്മുടെ സ്റ്റേറ്റ് ഏതാണോ എങ്കിൽ അത് സെലക്ട് ചെയ്യുക. സ്റ്റേറ്റ് എപ്പിക് നമ്പർ കൊടുത്തതിന് ശേഷം സ്റ്റേറ്റ് സെലക്ട് ചെയ്യുക. കേരള എന്ന ഓപ്ഷൻ കാണാം. കേരള എന്ന് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുന്നു. അതിനുശേഷം സ്ക്രീനിൽ കാണുന്ന ക്യാപ്ച ടൈപ്പ് ചെയ്ത് കൊടുക്കാം. കറക്റ്റ് ക്യാപ്ച നമ്മൾ അതുപോലെ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നു. അതിനുശേഷം സെർച്ച് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ ഡീറ്റെയിൽസ് അവൈല അവൈലബിൾ ആവും. അതിൽ നിന്ന് വ്യൂ ഇൻ ഡീറ്റെയിൽസ് എടുക്കു കൊടുക്കുമ്പോൾ നമ്മുടെ ഫുൾ ഡീറ്റെയിൽസ്, അതായത് എക്സ് ഇലക്ട്രൽ റോളിൽ എങ്ങനെയാണോ പേരുള്ളത് അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമുക്ക് ലഭ്യമാവുന്നതാണ്. നമ്മുടെ റിലേറ്റീവ്സിൻ്റെ പേരും ഏതാണോ പോളിംഗ് സ്റ്റേഷൻ ഏതാണെന്നും നിയോജക മണ്ഡലം ഏതാണെന്നും എല്ലാ ഡീറ്റെയിൽസും നമുക്ക് കിട്ടുന്നതാണ്. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ പുതിയൊരു വോട്ടർ I D എടുക്കാനുണ്ടെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും കറക്ഷൻ വരുത്തുന്നതിനോ എന്തെങ്കിലും വോട്ടർ I ഡിയുമായി ബന്ധപ്പെട്ട മറ്റെന്ത് സർവീസിനും ഞങ്ങൾ എസ്സ ഓൺലൈൻ സർവീസിനെ സമീപിക്കുന്ന സമീപിക്കാവുന്നതാണ്. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോ കോൾ ചെയ്തോ ഞങ്ങളുമായി കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Okay, thank.